ബഹുമാനപ്പെട്ടവരുടെ പണ്ഡിത വ്യക്തിത്വം. ആ പണ്ഡിത വ്യക്തിത്വം 19 വയസ്സാകുന്ന കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോൾ അതിൻ്റെ കേന്ദ്ര മുശാവറ സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യമാകുന്ന വിധത്തിൽ വിദ്യാർത്ഥിയായ കാലത്ത് അവരെ തൻ്റെ ഗുരുവായ ഉസ്താദായ ശംസുൽ ഉലമ ഖുതുബിയോറും കാണുന്നു. സമസ്തയിലേക്ക് ചേർക്കാൻ വേണ്ടി ഖുതുബിയോറെ വന്ന് കണ്ട ബഹുമാനപ്പെട്ട മൗലാനുൽ മർഹൂം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവറുകളും കാണുന്നു. ഇവർ രണ്ടുപേരും കൂടിയാണ് ശൈഖുനാ അവറുകളെ സമസ്തയിലേക്ക് അംഗമാക്കുന്നത്. ആ 19-ാമത്തെ വയസ്സ് മുതൽക്ക് ബഹുമാനപ്പെട്ടവർ സേവിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായെയാണ്. 42 വർഷവും അതിനെ തന്നെ സേവിച്ചു. തൻ്റെ ജീവിതത്തിലെ 60 വയസ്സ് പിന്നിട്ട ശേഷമാണ് ബഹുമാനപ്പെട്ടവർ സമസ്തയിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോൾ രാജിവെച്ചു. ബഹുമാനപ്പെട്ട തട്ടാങ്കര കുട്ട്യാമു മുസ്ലിയാർ അവറുകൾക്ക് ലഭിച്ചിട്ടുള്ള അതേ നൂറാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവറുകൾക്ക് തൻ്റെ ബാപ്പ മൂത്താപ്പമാരിലൂടെ ലഭിച്ചിട്ടുള്ളത്. തട്ടാങ്കര കുട്ട്യാമു മുസ്ലിയാരും അറിയപ്പെട്ട ഫക്കീഹായി ആലിമായി ഉരുവപ്പെട്ടത് വലിയ ബാവ മുസ്ലിയാരിൽ ചെറിയ ബാവ മുസ്ലിയാർ എന്നീ ബാവ മുസ്ലിയാർമാരിൽ നിന്നാണ്. അവരുടെ ഗേഡിൽ ബാപ്പയിൽ നിന്നും മുത്താപ്പയിൽ നിന്നും അതേപോലെ പരപ്പനങ്ങാടിയിലെ മമ്പുറം തങ്ങളുടെ സഹോദരനായി എൻ്റെ ഹില്ലി എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ ഷെയ്ഖുൽ മശായിഖ് ഔക്കോയ മുസ്ലിയാർ, ഔക്കോയ മുസ്ലിയാരുടെയും ശിഷ്യനാണ് കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ. ഇതാണ് ഷെയ്ഖുനാക്ക് കിട്ടുന്നത്. അവരിൽ നിന്നല്ലാതെ ഷെയ്ഖുന അവർകൾ ഇൽമു പഠിച്ചത് പിന്നെ പൊന്നാനി പള്ളി ദർസിൽ നിന്ന് തന്നെയാണ്. അത് കുറച്ച് കാലമേ ഉള്ളൂ, വളരെ കുറച്ച് കാലം. ഖത്തറിനതായും അതുപോലുള്ള റഹ്മൻ്റെ കിതാബുകളും അൽഫിയയുടെ ഭാഗവുമൊക്കെ ഓതുന്ന കാലം. അതത്ര പ്രസിദ്ധരായി എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിയാരിൽ നിന്നല്ല താനും. പുല്ലാടിൽ അഹമ്മദ് മുസ്ലിയാർ എന്ന പേരിലാണ് ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദിനെ ബഹുമാനപ്പെട്ടവർ പറയാറുള്ളത്. ഈ തട്ടാങ്കര കുട്ടിയോ മുസ്ലിയാരുടെ ഒന്നും പേര് പോലെ പേര് കേട്ട ആളെ അവരറിയപ്പെടുന്നില്ല. ഈ രണ്ട് മഹത്തുക്കൾ കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ, പോക്കർ മുസ്ലിയാരിൽ നിന്ന് ഇൽമു പഠിച്ച ശേഷം അള്ളാഹു ബഹുമാനപ്പെട്ട ശൈഖുന അവറുകളെ എത്തിക്കുന്നത് ശംസുൽ ഉലമ ഖുതുബി അവറുകളുടെ വാഴക്കാട് ദർസിലേക്കാണ്, ഇവിടെ അനുസ്മരിക്കപ്പെട്ടതുപോലെ. അവിടെ നിന്ന് രൂപപ്പെട്ട ബഹുമാനപ്പെട്ടവരുടെ പണ്ഡിത വ്യക്തിത്വം.
ആ പണ്ഡിത വ്യക്തിത്വം 19 വയസ്സാകുന്ന കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോൾ അതിൻ്റെ കേന്ദ്ര മുശാവറ സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യമാകുന്ന വിധത്തിൽ വിദ്യാർത്ഥിയായ കാലത്ത് അവരെ തൻ്റെ ഗുരുവായ ഉസ്താദായ ശംസുൽ ഉലമാ ഖുതുബിയോറും കാണുന്നു. സമസ്തയിലേക്ക് ചേർക്കാൻ വേണ്ടി ഖുതുബിയോറെ വന്ന് കണ്ട ബഹുമാനപ്പെട്ട മൗലാനുൽ മർഹൂം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവറുകളും കാണുന്നു. ഇവർ രണ്ടുപേരും കൂടിയാണ് ശൈഖുനാ അവറുകളെ സമസ്തയിലേക്ക് അംഗമാക്കുന്നത്. അംഗത്വം ചേർക്കാൻ ചെല്ലുന്നത് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. ഖുതുബിയോറുടെ ശിഷ്യന്മാരിൽ പ്രമുഖരെ സമസ്തയിലേക്ക് നൽകാനാണ്, കിട്ടാനാണ് അവർ ചെന്നിരിക്കുന്നത്. അങ്ങനെ ചേർക്കുമ്പോൾ അവിടെ വെച്ച് ചേർന്ന മൂന്നാളുകൾ, ഒന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ അവറുകളാണ്, രണ്ട് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരാണ്, മൂന്ന് അവരിരുവരുടെയും സഹപാഠി, അവരിരുവരെക്കാളും വയസ്സുള്ള ബഹുമാനപ്പെട്ട മൗലാനുൽ മർഹൂം കുഞ്ഞറമുട്ടി മുസ്ലിയാർ, AK Kunjaramutty Musliyar അവറുകളാണ്. ഇവരിൽ ഏറ്റവും പ്രായമുള്ളയാൾ ബഹുമാനപ്പെട്ട കുഞ്ഞറമുട്ടി മുസ്ലിയാരാണ്. കുഞ്ഞറമുട്ടി മുസ്ലിയാർ കഴിഞ്ഞിട്ട് ഒരു 3-4 വയസ്സിൻ്റെ ഇളവുള്ള ആളാണ്, ഇളം പ്രായമുള്ള ആളാണ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. അവരെക്കാൾ ഒരു 6 വയസ്സിൻ്റെയും കുറവുള്ള ആളാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവറുകൾ. ഈ 3 പേരെയാണ് സമസ്തയുടെ മുശാവറയിലേക്ക് അന്ന് ബഹുമാനപ്പെട്ട ഖുത്തി അവറുകൾ നൽകുന്നത്. നമുക്കിവിടെ ഒന്നുകൂടി മനസ്സിലാക്കാനുള്ളത്, 1967 42 വർഷം പ്രവർത്തിച്ചിട്ടുള്ള സംഘത്തിൽ നിന്ന് ശൈഖുനാ അവർകൾ രാജിവെക്കുമ്പോൾ ശൈഖുനാ അവർകളോടൊപ്പം സമസ്തയിൽ നിന്ന് രാജിവെച്ച മഹാനാണ് ഈ കുഞ്ഞറമുട്ടി മുസ്ലിയാർ. അപ്പോൾ ശൈഖുന 83 മഞ്ചേരി സമ്മേളനത്തിൽ വെച്ച് പ്രസംഗിച്ചിട്ടുണ്ട്, സമസ്തയിൽ സ്ഥാപിത കാലത്തുള്ള 3 വ്യക്തികൾ മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ. അതിൽ ഞങ്ങൾ 2 പേർ ഭൂരിപക്ഷവും സംസ്ഥാനയിലാണ്, ഒരാൾ മാത്രമേ മറുപക്ഷത്തുള്ളൂ എന്ന് ശൈഖുനാ അവർകൾ അന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. സത്യമാണിത്. രൂപീകരിച്ച കാലത്തുള്ള 67 ജീവിക്കുന്ന 3 പേരിൽ 2 പേരും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപക നേതാക്കളായി ഉരുത്തിരിഞ്ഞു വരികയാണ്. 19 വയസ്സിൽ വിദ്യാർത്ഥിയാകുമ്പം വന്ന അവർ 10-20 ചില്ലാനം വയസ്സ്, 24 25 23 22 വരെ പറയാം. ഇതിനിടയിലുള്ള പ്രായം അന്നൊന്നും കൃത്യമായിട്ട് തീയതി ഉണ്ടാവില്ലല്ലോ. ശൈഖുനാവിടേത് കൊല്ലവർഷം എഴുതി വെച്ചത് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. ശൈഖുന അത് എഴുതി വെച്ചിട്ടുണ്ട് വൈദ്യ ബുക്കുമേ കൊല്ലവർഷം. ആ കൊല്ലവർഷത്തിൻ്റെ കണക്ക് കൂട്ടലിലാണ് നമ്മൾ ഹിജറാബ്ദവും അതുപോലെ ക്രിസ്താബ്ദവുമൊക്കെ ശൈഖുനായുടെ തിട്ടപ്പെടുത്തുന്നത്. തീയതി ഇല്ല എന്നർത്ഥം.
ആ കൊല്ലവർഷം നമ്മുടെ പുസ്തകത്തിൽ ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടിയാൽ 22ഓ 23ഓ 24ഓ വയസ്സിൽ വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്ത് അറബി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തു വരുന്ന അന്നത്തെ ബാപ്പാനെ പോലെ ബാക്കവിയായി വരുന്നു ബഹുമാനപ്പെട്ടവർ. തൻ്റെ ബാപ്പയും ബാക്കവിയാണ്. അവിടെ മുതൽക്കുള്ള ദർസിൽ അവർക്ക് കിട്ടിയ ഇൽമിൻ്റെ കറാമത്ത് തന്നെയാണ് അവരുടെ കറാമത്തുകളിൽ ഏറ്റവും വലിയ കറാമത്ത്. അതിൽ നാം കാണുന്ന ഏറ്റവും വലിയ കറാമത്ത് ബഹുമാനപ്പെട്ട ശൈഖുനാവർകൾക്ക് ദർസിൽ ലഭിച്ചിട്ടുള്ള കൂട്ടത്തിൽ ശൈഖുനായേക്കാൾ എത്രയോ പ്രായം മുതിർന്നിട്ടുള്ള ശിഷ്യന്മാരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ശിഷ്യന്മാരെ അള്ളാഹു നൽകുകയാണ്. ഇതൊരാൾക്ക് കിട്ടുമ്പം തന്നെ അയാളെ പേരും അയാളുടെ പദവിയും അയാളുടെ ഉയർച്ചയുമൊക്കെ എവിടെയോ എത്തുമല്ലോ. ആരാണിവർ? നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ട വള്ളിയോട് ബഹുമാനപ്പെട്ട തറക്കണ്ടിയിലെ ഓറിൽ നിന്ന് ജമ്മുൽ ജവാമിയെ ഒന്നുകൂടി ഓതാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട വളവന്നൂരിൽ ദർസ് നടത്തിയിരുന്ന പരീക്കുട്ടി മുസ്ലിയാർ എന്നാണ് ആ ഭാഗങ്ങളിലൊക്കെ പറയുക. ബഹുമാനപ്പെട്ട ഓറും എനിക്കത് വിവരിച്ചു തന്നിട്ടുണ്ട്, പരീക്കുട്ടി മുസ്ലിയാർ എന്ന്. ആ പരീക്കുട്ടി മുസ്ലിയാരും അദ്ദേഹത്തെ പോലെ തന്നെ തിരൂര് പൂക്കയിൽ ദർസ് നടത്തുന്ന ബഹുമാനപ്പെട്ട പോക്കരുട്ടി മുസ്ലിയാരും, ഇവർ രണ്ടുപേരും അന്ന് അറിയപ്പെട്ട വലിയുമാരും ആലിമുമാരും ഫഖീഹുമാരുമാണ്. രണ്ടാളുടെയും ഉസ്താദ് ബഹുമാനപ്പെട്ട തട്ടാങ്കര കുട്ടിയ മുസ്ലിയാർ അവർകളാണ്. പരീക്കുട്ടി മുസ്ലിയാർ തട്ടാങ്കര കുട്ടിയ മുസ്ലിയാരുടെ അടുത്ത് ദീർഘകാലം ധാരാളം തവണ ഫത്ഹുൽ മുഈൻ ആവർത്തിച്ച് ഓതിക്കൊണ്ട് തന്നെ ദർസ് നടത്താൻ നിയുക്തരായിട്ടുള്ള മഹാനാണ്. തട്ടാങ്കര കുട്ടിയ മുസ്ലിയാരുടെ അടുത്ത് തറക്കണ്ടിയിലെ ഓറുടെ കൂടെയും ഓതാൻ അവരുണ്ട്. ബഹുമാനപ്പെട്ട കുട്ടിയമ്മ മുസ്ലിയാരുടെ പുതിയാപ്പളയായ പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാർ, കേരളക്കാർക്കൊട്ടാകെ പുതിയാപ്പളയായി പിന്നെ തട്ടാങ്കര കുട്ടിയമ്മ മുസ്ലിയാരുടെ പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവർകളും കൂടെ പഠിച്ചിട്ടുള്ളവരാണ് വളവന്നൂരിലെ മുദരിസായിരുന്ന ഫരീക്കുട്ടി മുസ്ലിയാർ. ഈ പരീക്കുട്ടി മുസ്ലിയാരും പോക്കരുട്ടി മുസ്ലിയാരും വളവന്നൂരിൽ ഒരാളും തിരൂര് പൂക്കയിൽ ഒരാളും ദർസ് നടത്തുന്ന കാലത്ത് രണ്ടുപേരും അവരുടെ ദർസിൽ നിന്ന് ഒഴിവുള്ള സമയത്ത് പ്രത്യേകം സമയം നിശ്ചയിച്ചുകൊണ്ടാണ് ശൈഖുനാവകളുടെ അടുത്ത് വന്ന് ജംഉൽ ജവാമിഉം മഹല്ലിയും ഓതിയത്. മാത്രമല്ല, സിഹാഹു സിത്തയുടെ സനത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യ ഭാഗവും ഓതിയിട്ട് അവരിൽ നിന്ന് മുതാലഅത്തിൻ്റെ ഇജാസത്ത് വാങ്ങിയത് ഈ രണ്ട് മഹാന്മാരും ആരിൽ നിന്നാണ് നമ്മൾ ആലോചിക്കണം. ബഹുമാനപ്പെട്ട ശൈഖുനാവറുകളേക്കാൾ 40-ലധികം വയസ്സ് മികച്ച പ്രായമുള്ളവരാണ് ഈ രണ്ടുപേരും.
ശൈഖുനാ അവർകളേക്കാൾ അന്ന് 40 വയസ്സ് കൂടുണ്ട്. 40 വയസ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കണക്കൂട്ടുള്ളത് ഞാനും എനിക്ക് ഉസ്താദും തമ്മിലുള്ള പ്രായവ്യത്യാസം 30 വയസ്സുള്ളൂ. 30 വയസ്സിൻ്റെ വ്യത്യാസമേ ഞാനും എനിക്ക് ഉസ്താദും തമ്മിലുള്ളൂ. അതിനേക്കാളും വയസ്സുണ്ട്. 40 വയസ്സാകുമ്പം 10 വയസ്സും കൂടിയില്ലേ? അപ്പം 40 വയസ്സ് ശൈഖുനായേക്കാൾ കൂടുതലുള്ളവരാണ് പോക്കരുട്ടി മുസ്ലിയാരും അതുപോലെ തന്നെ പരീക്കുട്ടി മുസ്ലിയാരും. ഈ രണ്ട് പേരെയും തലക്കടത്തൂരിൽ ദർസ് നടത്തുന്ന കാലത്ത് ബഹുമാനപ്പെട്ട ഓറേറ്റ് ബഹുമാനപ്പെട്ട ശൈഖുനാവറുകളെക്കുറിച്ച് പരീക്കുട്ടി മുസ്ലിയാർ പറയുന്ന കാലത്ത് ഓറ് ബഹുമാനപ്പെട്ട ശൈഖുന താജുൽ ഉലമായുടെ അടുത്ത് ഓതിയിട്ടില്ല. അന്ന് ഒന്നാമത് വളവന്നൂരിൽ മൂപ്പര് ദർസ് നടത്തി. പിന്നീട് മൂപ്പര് കല്യാണം കൂടി കഴിച്ച് താമസമാക്കിയിരുന്ന നാദാപുരത്തിനടുത്ത എവിടെ വെള്ളാട് അല്ലെ വെള്ളിയാട്, ആ വെള്ളിയാട് പ്രദേശത്തേക്ക് എത്തിയതാണവർ. അതും കഴിഞ്ഞ ശേഷം രണ്ടാമത് വളവന്നൂരിൽ ദർസ് നടത്താൻ വന്നിട്ടുണ്ട് പരീക്കുട്ടി മുസ്ലിയാർ. ഈ രണ്ടാമത് വന്ന വരവിലാണ് ശൈഖുനാ അബൂബക്കറുടെ ദർസിൽ നിന്ന് അവർ ഓതുന്നത്. അതിൻ്റെ മുൻപത്തെ കാലമാണ് ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഏറെ മഹൂലിലും മങ്കൂലിലും എല്ലാം അവഗാഹമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് തലക്കടത്തൂരിൽ ദർസ് നടത്തുന്ന സദഖത്തുള്ള മുസ്ലിയാരാണ് എന്ന് ബഹുമാനപ്പെട്ട പരീക്കുട്ടി മുസ്ലിയാർ അവർകൾ ബഹുമാനപ്പെട്ട ഓറോട് പറഞ്ഞതും ഓറ് ഉദ്ധരിച്ചതുമായ സംഭവം. അത് ബഹുമാനപ്പെട്ട ഓറ് ഓതുന്ന കാലത്ത് നമ്മുടെ തറക്കണ്ടിയിലെ ഓറോട് പറഞ്ഞതായിട്ടാണ് ഓറ് പറയുന്നത്. അപ്പോൾ അത് തന്നെ വലിയൊരു കറാമത്താണ്. അപ്പോൾ ആ കറാമത്ത് മുതൽക്ക് നമ്മൾ നോക്കിയാൽ വമ്പൻ പർവ്വത സമാനരായ ഉലമാക്കന്മാർ ശിഷ്യന്മാരായി ലഭിച്ചിട്ടുള്ളവരാണ് ഓറ് താജുൽ ഉലമാ അവർകൾ. ഞാനൊക്കെ ബഹുമാനപ്പെട്ടവരുടെ സദസ്സിലെത്തുന്നത് 70 വയസ്സ് പിന്നിട്ട ശേഷമാണ്. നമ്മുടെ ശംസുൽ ഉലമാ ഓർക്കും താജുൽ ഉലമാ ഓർക്കും രണ്ടു പേർക്കും 70 വയസ്സ് പിന്നിട്ട ശേഷമാണ് ഈയുള്ളവൻ അവരുടെ സവിധത്തിലെത്തുന്നതും അവരുമായി ബന്ധപ്പെടാനുള്ള അവസരം അള്ളാഹു നൽകുന്നതും. അതിന് മുൻപത്തെ 70 വയസ്സ് വരെയുള്ള വയസ്സുകൾ വലിയ വലിയ മഹാശിഷ്യന്മാരെയാണ് അവർ വാർത്തെടുത്തത്. ഈ ഇൽമ് ഇവിടെ നിലനിൽക്കാന്നർത്ഥം ഏത് തലമുറകളിലൂടെ പോയാലും ഏത് പരമ്പരകളിലൂടെ പ്രസരിച്ചാലും ഈ ഇൽമ് ഇവിടെ നിലനിർത്തുന്നതിൽ ഇന്നത്തെ നൂറ്റാണ്ടിനല്ല, ഇത് ക്രിസ്താബ്ദം 21-ാം നൂറ്റാണ്ടാണ്, ഹിജറാബ്ദം കണക്ക് കൂട്ടിയാൽ 15-ാം നൂറ്റാണ്ടുമാണ്. ഈ 15-ാം നൂറ്റാണ്ടും 21-ാം നൂറ്റാണ്ടുമല്ല, അതിന് മുൻപത്തെ 20-ാം നൂറ്റാണ്ടും 14-ാം നൂറ്റാണ്ടും നോക്കിയാൽ ആ നൂറ്റാണ്ടിൽ ഇവിടെ ഇൽമ് നിലനിൽക്കുന്നതിന് വേണ്ടി അള്ളാഹു നിയോഗിച്ചിട്ടുള്ളതാണ് ഈ രണ്ട് മഹാത്മാക്കളും. അവർ പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്യേണ്ടി വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 21-ാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭത്തിൽ 2 ദശകങ്ങൾ പിന്നിട്ട ശേഷം 1921 മലബാർ കലാപത്തിൻ്റെ ദുർഭഗ സന്തതിയായി ഇവിടെ ഉടലെടുത്ത വഹാബി പ്രസ്ഥാനത്തിനെതിരെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ ഇവിടെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1925 രൂപീകരിക്കുന്നത്. ഇതിലേക്ക് 19 വയസ്സുള്ള ആളായിട്ടാണ് സംഘടനാ രംഗത്ത്, പൊതുരംഗത്ത്, ദീനീ രംഗത്ത്, ദഅവത്തിൻ്റെ രംഗത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ അവർകളിലെത്തുന്നത്. ആ 19-ാമത്തെ വയസ്സ് മുതൽക്ക് ബഹുമാനപ്പെട്ടവർ സേവിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായെയാണ്. 42 വർഷവും അതിനെ തന്നെ സേവിച്ചു. തൻ്റെ ജീവിതത്തിലെ 60 വയസ്സ് പിന്നിട്ട ശേഷമാണ് ബഹുമാനപ്പെട്ടവർ സമസ്തയിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോൾ രാജിവെച്ചു പോരുന്നത്. ശേഷമുള്ള കാലമാണ് ബഹുമാനപ്പെട്ടവർ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ട് അഹ്ലുസുന്നത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. അതും അന്ന് ജീവിച്ചിരിക്കുന്ന മഹാത്മാക്കളിൽ, സൂഫിവര്യന്മാരിൽ, ആത്മീയ നേതാക്കളിൽ, ആരിഫീങ്ങളിൽ, ദാക്കിരീങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന വലിയ വലിയ ഉലമാക്കന്മാരുടെ നിർബന്ധത്താലും സമ്മർദ്ദത്താലുമായിരുന്നു. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ അറിയപ്പെട്ട ഏറ്റവും വലിയ ഒരു സയ്യിദാണ് ആടൂരിലെ ബഹുമാനപ്പെട്ട തങ്ങളവർകൾ. ആ ആടൂരിലെ തങ്ങന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട വലിയ തങ്ങൾ, നമ്മളിവിടെ ഇവിടെ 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 അല്ല മക്കാം ഇവിടെ കോട്ടപ്പള്ളിയോ അതെ കോട്ടപ്പുറ, കോട്ടപ്പുറത്ത് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അവരൊക്കെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നതിന് വേണ്ടി വിളിച്ചുകൂട്ടിയ കൺവെൻഷനിലേക്ക് വിളിക്കപ്പെട്ട മഹാത്മാക്കളാണ്. ബഹുമാനപ്പെട്ട കക്കിടിപ്പുറത്തെ ഓറ് അവരെ കാണാൻ വേണ്ടി ചെല്ലുന്ന രാമന്തലി തങ്ങന്മാരെല്ലാവരും കക്കിടിപ്പുറത്തെ ഓറിൽ നിന്ന് പ്രത്യേകം ദിക്റുകളുടെ ഇജാസത്ത് വാങ്ങുന്നവരാണ്. ആ തങ്ങന്മാരോടെല്ലാം ഓരോരുത്തർ ചെല്ലുമ്പോഴും പ്രത്യേകം ബഹുമാനപ്പെട്ട കക്കിടിപ്പുറത്ത് ഓറ് പറയും, മൂപ്പരോട് വെറുതെ അടങ്ങിയിരിക്കരുത്, ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക തന്നെ വേണം എന്ന് പ്രത്യേകം പറയാൻ. അത് രാമന്തലി തങ്ങന്മാരിൽ നിന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നേരെ തന്നെ. അങ്ങനെയുള്ളവരുടെ സമ്മർദ്ദത്താൽ രൂപീകരിച്ചതാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ.
ആ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച ശേഷവും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ നിന്ന് ശുദ്ധമായ ഒരു സരണി കേരളീയർക്ക് സമ്മാനിക്കപ്പെട്ടത് യമനി പാരമ്പര്യപ്രകാരമുള്ള ശുദ്ധമായ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസ തത്വങ്ങളും ഉൾക്കൊള്ളുന്ന മഹത്തായ ഒരു സരണിയാണ് കേരളത്തിന് ലഭിച്ചത്. വിവിധ രാജ്യങ്ങൾക്ക് വിവിധ ആളുകളിൽ നിന്നാണ് കിട്ടുക. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് കൂഫക്കാർക്ക് റസൂലുള്ളാഹിൻ്റെ സുന്നത്തും ഇൽമും ഒക്കെ കിട്ടുന്നത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അലിയാരുടെ ഭരണകാലത്തിൻ്റെ സിരാകേന്ദ്രമായപ്പോൾ അലിയാരിൽ നിന്നും. നേരെ മറിച്ച് മദീനക്കാരായ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്വഹാബാക്കൾ കൂഫയിലേക്ക് ചെല്ലുന്നില്ലല്ലോ. അങ്ങനെ നോക്കിയാൽ നമുക്ക് കേരളക്കാർക്ക് ഈ ദീന് കിട്ടിയിരിക്കുന്നത് യമനുകാരിൽ നിന്നാണ്. യമനുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫിഖ്ഹാണ് യഥാർത്ഥത്തിലുള്ള ഫിഖ്ഹ്, അവരുടെ ഹിക്മത്താണ് യഥാർത്ഥത്തിലുള്ള ഹിക്മ, അവരുടെ ഇൽമാണ് യഥാർത്ഥത്തിലുള്ള ഇൽമ്, അവരുടെ ഈമാനാണ് യഥാർത്ഥത്തിലുള്ള ഈമാൻ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപിൽ അവർ ആദ്യ വേളയിൽ വന്നപ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പ്രത്യേകം അവരെ ആശീർവദിച്ചതാണ്, അവരെ പ്രകീർത്തിച്ചതാണ്. ആ പ്രകീർത്തിച്ചവരിൽ അന്നാരാണുള്ളത്? അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു തങ്ങൾ അന്ന് യമനിൽ നിന്ന് വന്നിട്ടുള്ള കൂട്ടർക്കൊപ്പം നേതാവായി ഉണ്ട്. അവർ ഖൈബറിലാണ് വരുന്നത്. ഖൈബറിൻ്റെ ഫത്ഹ് കഴിഞ്ഞ ശേഷം ഹിജറ 6-ാം കൊല്ലത്തിൽ മദീനയിലെത്തുന്ന അള്ളാഹുവിൻ്റെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിലേക്ക് കാണാൻ അവർക്ക് അവസരം കിട്ടുന്നത് അപ്പോഴാണ്. 6 കൊല്ലം അതിൻ്റെ മുമ്പ് മദീനത്ത് ഹിജറ വന്നിട്ടുള്ള ആളുകളുണ്ടല്ലോ, ആ ആളുകളോടാണ് നബി തങ്ങൾ പറയുന്നത്, യമനുകാരാണ് ഈ വന്നിരിക്കുന്നത്, യമനുകാരുടെ ഈമാനാണ് ശരി ഈമാൻ, അവരുടെ ഹിക്മത്താണ് ശരി ഹിക്മ, അവരുടെ ഫിഖ്ഹാണ് ശരി ഫിഖ്ഹ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് പറയുമ്പോൾ ആ യമൻകാർക്ക് നൽകുന്ന പ്രത്യേകമായൊരു പദവി വല്ലാത്തതാണല്ലോ. ആ അബൂ മൂസൽ അശ്അരി തങ്ങളവർകളെ ചൂണ്ടിയാണ്, യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു അഇസ്സത്തിൻ അലൽ കാഫിരീന അദില്ലത്തിൻ അലൽ മുഅ്മിനീൻ എന്ന് തുടങ്ങുന്ന ആയത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിച്ചപ്പോൾ ആ ആയത്തിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റസൂൽ പറഞ്ഞു, ഹും ഖൗമു ഹാദാ, അത് ഈ കാണുന്ന അബൂ മൂസ അൽ അശ്അരിയുടെ ജനതയാണ് ഈ ആയത്തിൽ പറഞ്ഞ കൂട്ടർ എന്ന്. എന്താണ് ആയത്തിലെ പരാമർശം? യാ അയ്യുഹല്ലദീന ആമനൂന, മൂമിനീങ്ങളെ വിളിച്ചുകൊണ്ടാണ് ആയത്തിലെ പരാമർശം. യാ അയ്യുഹല്ലദീന ആമനു, മൂമിനീങ്ങൾ എന്ന് അള്ളാഹു തആല വിളിക്കുന്ന കൂട്ടർ മൂമിനീങ്ങൾ തന്നെയാണല്ലോ, ഒരു കാഫിരീങ്ങളാവൂല. യാ അയ്യുഹല്ലദീന ആമനു വിളിച്ചവരൊക്കെ മൂമിനീങ്ങളാണ്. ആ മൂമിനീങ്ങളെ മയ്യർത്തദ്ദ മിൻകും അൻ ദീനിഹി, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ദീനിൻ്റെ ശരി പാതയിൽ നിന്ന് വിട്ടുപോയാൽ ഫസയുഫയത്തില്ലാഹു ബിഖൗമിൻ, അള്ളാഹുവിനൊരു പ്രശ്നവുമില്ല, അള്ളാഹുവിൻ്റെ ദീനിന് ഒരു ഛേദവുമില്ല. അള്ളാഹു തആല ഒരു കൂട്ടരെ അന്ന് ദീൻ നിലനിർത്താൻ വേണ്ടി കൊണ്ടുവരും. ആ ഖൗമു യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അള്ളാഹുവിന് അവരെയും ഇഷ്ടമാണ്, അവർക്ക് അള്ളാഹുവിനെയും ഇഷ്ടമാണ്. അഇസ്സത്തിനൽ കാഫിരീൻ, ദീനിൻ്റെ ശത്രുക്കളായ അവിശ്വാസികൾക്ക് നേരെ അവർ ഗൗരവമുള്ളവരും പ്രതാപമുള്ളവരുമാണ്. അതേസമയം മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകളോടോ കരുണയുള്ളവരും എളിമയോടുകൂടെ പ്രവർത്തിക്കുന്നവരുമാണ്. അത്തരം ഒരു കൂട്ടരെ കൊണ്ടുവരും. ആ കൂട്ടരെ കൊണ്ട് അള്ളാഹു ഈ ദീൻ ഇവിടെ നിലനിർത്തും എന്ന് അള്ളാഹു തആല പറയുമ്പോൾ, മുഅ്മിനീങ്ങൾ ദീനിൽ നിന്ന് വിട്ടുപിരിയുക, ദീനിൽ നിന്ന് തെറ്റിപ്പോവുക എന്ന് പറഞ്ഞാൽ അത് ബിദ്അത്തിന്റെ തെറ്റലല്ലേ? അങ്ങനെ ബിദ്അത്തിന്റെ തെറ്റൽ മുഅ്മിനീങ്ങളിൽ സംഭവിച്ചാൽ അക്കാലത്ത് ഈ ദീനിനെ നിലനിർത്താൻ വേണ്ടി അള്ളാഹു തആല കൊണ്ടുവരുന്നത് ആരെയാണ് എന്നാ അള്ളാഹിന്റെ റസൂൽ സൂചിപ്പിക്കുന്നത്? ഖൗമു ഹാദാ, അത് ഇദ്ദേഹത്തിൻ്റെ ജനതയാകുന്നു എന്ന് അബൂ മൂസൽ അശ്അരിയിലേക്ക് ചൂണ്ടി നബി തങ്ങൾ പറയുമ്പോൾ ആ അശ്അരി, അബൂ മൂസൽ അശ്അരി എന്നവരുടെ പരമ്പരയിലെ ഒരു മഹാതാരമാണ് അബുൽ ഹസനിൽ അശ്അരി എന്ന നമ്മുടെ അഖീദയുടെ പണ്ഡിതൻ. അവർ സ്ഥാപിക്കുന്ന ഈമാനാണ് ശരിയായ ഈമാൻ എന്നാണ് അൽ ഈമാനു യമാൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് കൊണ്ട് താല്പര്യം. ഫിഖ്ഹും അങ്ങനെ തന്നെ, ഹിക്മത്തും അങ്ങനെ തന്നെ. ഹിക്മത്തും ഫിഖ്ഹും അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഫുഖഹാവും സൂഫിവര്യന്മാരും എല്ലാം യമനിൽ നിന്ന് വരുന്നവരാകുന്നു യഥാർത്ഥത്തിലുള്ളവർ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു സൗഭാഗ്യമാണത്. കേരളത്തിലേക്ക് സൂഫി പാരമ്പര്യം വരുന്നത് യമനിൽ നിന്നാണ്. ഹിക്മത്തിൻ്റെ പാരമ്പര്യം, സൂഫിവര്യന്മാരുടെ പാരമ്പര്യം, യഥാർത്ഥത്തിലുള്ള അന്തരഹസ്യങ്ങൾ അറിയുന്ന ഈ ഇൽമ്, ആ ഇൽമിൻ്റെ പാരമ്പര്യം കേരളത്തിലേക്ക് വരുന്നത് സൂഫിവര്യന്മാർ യമനിൽ നിന്നാണ്. ഫിഖ്ഹിൻ്റെ പാരമ്പര്യം കേരളത്തിലേക്ക് വരുന്നത് പൊന്നാനിയിലെ മഖ്ദൂമുമാരടക്കം കേരളത്തിലേക്ക് വരുന്നത് യമനിൽ നിന്നാണ്. ഹിക്മത്തിൻ്റെ പാരമ്പര്യമായിട്ട് നമ്മുടെ സയ്യിദുമാർ, തങ്ങന്മാർ, ആത്മീയ നേതാക്കന്മാർ, ആത്മീയ സ്രോതസ്സുകൾ അവർ വരുന്നത് യമനിൽ നിന്നാണ്. ഇങ്ങനെ യമനിൽ നിന്ന് വന്ന പാരമ്പര്യത്തിൽ പോരുന്നവരാണ് നമ്മുടെ കേരളീയ ഉലമാ. ഈ പാരമ്പര്യത്തിൽ പോരുന്ന നമുക്കിടയിൽ വഹാബി ചിന്തകളും ആചാരങ്ങളും ഒരിക്കലും കടന്നു കയറാതെ പാരമ്പര്യ വിശ്വാസവും പാരമ്പര്യ സരണിയും നിലനിർത്തുക എന്ന ദൗത്യമാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾക്ക് അള്ളാഹു തആല നിശ്ചയിച്ചത്. ആ നിശ്ചയിച്ച ദൗത്യത്തിൽ 19 വയസ്സ് മുതൽ അള്ളാഹു തആല ബഹുമാനപ്പെട്ടവർക്ക് അവസരം നൽകുന്നു. ആ അവസരം നൽകിയ 19 വയസ്സ് മുതൽക്ക് മരിക്കുന്ന 80 വയസ്സ് വരെയുള്ള ജീവിതകാലത്തും അതേ വിഭാഗത്തിനെതിരിലുള്ള അവരുടെ കുതന്ത്രങ്ങൾക്കെതിരിലുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ ശരിയായ പാതയിലുള്ള സംസ്ഥാപനം തന്നെയാണ് ബഹുമാനപ്പെട്ടവർ നിർവഹിച്ചിട്ടുള്ളത്. അതോടൊപ്പം രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും മറ്റേതു ശാസ്ത്രീയ രംഗത്തും ഉണ്ടാകുന്ന തെറ്റായ സങ്കല്പങ്ങളെയും തെറ്റായ നടപടികളെയും ദീനിനും മുസ്ലിമീങ്ങൾക്കും അനുഗുണമാക്കുന്നതിൽ ബഹുമാനപ്പെട്ടവർ തൻ്റേതായ ആ രംഗത്തുമുള്ള പവറും അവിടുത്തെ കഴിവും വിനിയോഗിച്ചു. ഇങ്ങനെയാണ് തൻ്റെ 80 വയസ്സും ബഹുമാനപ്പെട്ടവർ പ്രവർത്തിച്ചത്. ആ പ്രവർത്തിച്ച മഹാനുടെ വഴി പാരമ്പര്യമായി ബഹുമാനപ്പെട്ടവർ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോന്നപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ആദർശമാണ് ബഹുമാനപ്പെട്ടവർ കൊണ്ടുവന്നത്. ആ ആദർശത്തെ തന്നെയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇത്തരം വലിയ മഹാത്മാക്കൾ, നമ്മളെ ഓറ് നാദാപുരത്തെ ഓറ് ശംസുൽ ഉലമാ ഓറ പോലുള്ള മഹാത്മാക്കളെ ഈ സംഘത്തിലേക്ക് പ്രവർത്തിക്കാൻ കിട്ടുമോ? അവരെക്കാളും രണ്ടുപേരെക്കാളും ഒരു 10-20ഓളം വയസ്സെങ്കിലും അധികമുള്ളവരാണ് താഴേക്കോട് കുഞ്ഞലി മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർ. ആ താഴേക്കോട് കുഞ്ഞലി മുസ്ലിയാർ അവർകളെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റ് പദവി ഏറ്റെടുക്കാൻ കിട്ടുമോ? അങ്ങനെയുള്ള ഉലമാക്കളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് താൻ ഏതൊരു പ്രസ്ഥാനത്തിന് വേണ്ടി, ഏതൊരാശയത്തിന് വേണ്ടി, ഏതൊരാദർശത്തിന് വേണ്ടിയാണോ 925 മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അതേ പ്രസ്ഥാനത്തിനും ആശയത്തിനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ടവർ ശേഷമുള്ള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായിലും പ്രവർത്തിച്ചത്. ഈ പ്രവർത്തനത്തിൽ ആർക്കെല്ലാം എന്തെല്ലാം അപജയങ്ങൾ സംഭവിച്ചാലും അതൊന്നും സംഭവിക്കാതെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ തനത് രൂപത്തിൽ ഇവിടെ നിലനിർത്തുന്നതിൽ ബഹുമാനപ്പെട്ടവർ വിജയിച്ചു. അതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ഇന്നത്തെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായും അതിൻ്റെ സംഘടനാ സമിതികളും. ഇത് ശരിക്കും ഇന്നത്തെ രീതിയിൽ ബഹുമാനപ്പെട്ടവരുടെ ആ അശ്രാന്ത പരിശ്രമവും ബഹുമാനപ്പെട്ടവരുടെ അങ്ങേയറ്റത്തെ പരിശ്രമവും ബഹുമാനപ്പെട്ടവരോടൊപ്പം നിന്ന ശംസുൽ ഉലമാ ഓറുടെയും അതേപോലുള്ള മഹത്തുക്കളായ ഉലമാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. പുതിയ തലമുറക്ക് ചിലപ്പോൾ പറഞ്ഞാൽ പേര് കിട്ടൂലല്ലോ, ആ പേരറിയാവുന്നവരല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇതുകൊണ്ടാണ് സത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ എപ്പോഴും ധാർഷ്ട്യം എപ്പോഴും കാർക്കശ്യം കാണിച്ചിട്ടുള്ള, എപ്പോഴും അതിനുവേണ്ടി നിഷ്ഠ പാലിച്ചിട്ടുള്ള ഉലമാക്കളൊക്കെയും ഇവരുടെ കൂടെ നിന്നത്. അതിൽ പ്രധാനികളാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ രാമന്തലി തങ്ങന്മാരൊക്കെ. ആ രാമന്തലി തങ്ങന്മാരിൽ നിന്ന് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ, യാസീൻ മുത്തുക്കോയ തങ്ങൾ മുതൽക്കിങ്ങോട്ടുള്ളവരൊക്കെ. അങ്ങനെയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ വരുന്നത്. ബഹുമാനപ്പെട്ട അവരുടെയും ജ്യേഷ്ഠൻ കുഞ്ഞിക്കോയ തങ്ങൾ മുതൽക്കുള്ളവരൊക്കെ എല്ലാവരും ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകളോടും നാദാപുരത്തെ ഓറോടുമൊപ്പമാണ് ആശയപരമായി ആദർശപരമായി എന്നും നിന്നിട്ടുള്ളത്. അവരുടെ പരമ്പരയിലും മക്കളുടെ പരമ്പരയിലുമൊക്കെ ആ തരത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ സൗഭാഗ്യം അള്ളാഹു ആ കുടുംബത്തിന് നിലനിർത്തുമാറാവട്ടെ. അത്തരം ഒരു സംഘമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അവരൊക്കെ നിന്ന് പ്രവർത്തിച്ച ഒരു ജംഇയ്യത്തുൽ ഉലമ. ഈ ജംഇയ്യത്തുൽ ഉലമയിൽ നിൽക്കാൻ സൗഭാഗ്യം ലഭിച്ചു വന്നതാണ് അതിൻ്റെ പ്രവർത്തകരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അള്ളാഹു കനിഞ്ഞേകിയ സമ്മാനങ്ങളിൽ വലിയ സമ്മാനം.